അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ വരത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ബട്ട് അവരൊരു ഫുൾ സ്ട്രെങ്ത് ടീമുമായിട്ടാണ് അൽ നാസർ ഇനി അടുത്ത് വരുന്ന ദിവസം, അത് ഇരുപത്തി രണ്ടാം തീയതി ഗോവയിൽ വന്ന് കളിക്കാൻ പോകുന്ന അവർ ഫുൾ സ്ട്രെങ്ത് ടീം എന്ന് തന്നെ പറയാം. അതിൽ നിങ്ങൾ പേര് കേട്ടാൽ തന്നെ ഞെട്ടും. Inigo Martinez, Kingsley Coman, Joao Felix, Sadio Mane തുടങ്ങിയ വമ്പൻ താരങ്ങൾ. എനിക്ക് ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടൊരു താരം എന്ന് പറയുന്നത് കിങ്സ്ലി കോമനാണ്. എനിക്ക് എൻ്റെ വളരെ ഫേവറേറ്റ് താരം. അദ്ദേഹം ബയേൺ മ്യൂണിക്ക് കളിക്കുമ്പോഴാണേലും ഫ്രാൻസിൽ കളിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സ്കില്ലും അദ്ദേഹം കളിക്കുന്ന ആ ഒരു രസം അതൊരു കാണാൻ തന്നെ ഒരു രസമാണ്. നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കളിയൊക്കെ കാട്ടി വേറെ ലെവലൊരു കളിയാണ് കിങ്സ്ലി കോമൻ്റെ കളി കാണുക എന്ന് പറയുന്നത്. സോ എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ടിക്കറ്റ് കിട്ടി നിങ്ങളെല്ലാവരും പോയി കാണണം. അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാനുണ്ടെങ്കിൽ, ടിക്കറ്റ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങളെല്ലാം പോയി കാണേണ്ട ഒരു കളി തന്നെയാണിത്. കാരണം അത്രയും മികച്ച താരങ്ങളാണ് വരാൻ പോകുന്നത്. സൗദിയിലെ വളരെ മികച്ച താരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സാദിയോ മാനെ, സാദിയോ മാനെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കിങ്സ്ലി കോമൻ, അദ്ദേഹം വളരെ മികച്ചൊരു താരമാണ്. പിന്നെ ഇനീഗോ മാർട്ടീനസ്, പിന്നെ ജാവോ ഫെലിക്സ് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ക്രിസ്ത്യാനോയുടെ കൂടെ പോർച്ചുഗലെല്ലാം കളിക്കുന്നൊരു താരമാണ് ജാവോ ഫെലിക്സ്, വളരെ ഫേമസ് ആയിട്ടുള്ള താരം. സോ അത്രയും മികച്ച താരം. അവരുടെ ഫുൾ സ്ട്രെങ്ത് ടീമായിട്ട് തന്നെയാണ് അൽ നാസർ വരുന്നത്. ആകെ ഇല്ലാത്തത് എനിക്കൊന്ന് ബോസ്നിയയുടെ ബ്രോസോവിച്ച് എന്ന് പറയുന്ന താരം വളരെ മികച്ച താരമാണ് ബ്രോസോവിച്ച്. അദ്ദേഹവും ഇല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ല, ബാക്കി എല്ലാവരും ടീമിലുണ്ട്. സോ പറ്റിയൊരു അവസരമാണ്, ഇത്രയും ടോപ്പ് താരങ്ങളെ കാണാൻ പറ്റിയൊരു അവസരമാണ്. അദ്ദേഹം വന്നില്ലെങ്കിൽ പോലും, അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ വന്നില്ലെങ്കിൽ പോലും എഫ് സി ഗോവ എന്ന് പറയുന്ന ടീമും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനും മറ്റൊരു ക്ലബിനും സാധിക്കാത്ത കാര്യം അവർ ഗോവയിൽ ഇത്രയും മികച്ച പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കളിപ്പിച്ചു. അത് മെറിറ്റിൽ, പൈസ കൊടുത്തൊന്നുമല്ല. ഇവിടെ ഒരു ഷോക്കേസ് മാച്ച് വെക്കണമെങ്കിൽ തന്നെ പൈസ കൊടുത്ത് വരണം, അങ്ങനെയൊന്നുമല്ല. മെറിറ്റ് കൊണ്ടുവന്നു, മെറിറ്റിൽ. അതാണ് എഫ് സി ഗോവ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീമാണ് ഈ സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.